ഹലോ ഗൈസ്, gymkhana വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കോഴിക്കോടുള്ള ദാ ആ കാണുന്ന ബേപ്പൂർ ബീച്ചിലേക്കാണ് കേട്ടാ. അപ്പോൾ ഞാനിപ്പോഴത് ചാലിയം ബീച്ചിലാണ് കേട്ടാ. അപ്പോൾ ഈ ചാലിയം ബീച്ചിൽ നിന്ന് നമ്മൾ ബേപ്പൂർ ബീച്ചിലേക്ക് പോകണ്ടെങ്കിൽ ജങ്കാർ വഴി പോകണം. ഏ അപ്പോൾ നമ്മളിപ്പം ബേപ്പൂർ ബീച്ചിലേക്ക് പോകുന്നത് ജങ്കാർ വഴിയാണ്. അപ്പോൾ ഒരാളൊക്കെ അഞ്ച് രൂപയാണ് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ ആ കാണുന്നതാണ് beypore beach. അപ്പോൾ ഇവിടെ രാവിലെ ഏഴ് മണി ടു വൈകുന്നേരം ആറര വരെയാണ് കേട്ടാ ഇവിടുത്തെ ടൈമിങ്. നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ടാ പോകുന്നത് കേട്ടാ. അപ്പോൾ ബേപ്പൂർ ബീച്ചിലേക്ക് വരുമ്പോഴേ ചുമരിൻ്റെ മുകളിൽ ചിത്രങ്ങൾ കണ്ടാ, നമ്മൾ വരുന്ന വഴിക്കുള്ള ചിത്രങ്ങളായി കാണുന്നേ.
ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള മനോഹരമായ ഒരു ബീച്ചാണ് beypore beach. ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ കോഴിക്കോട് നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചാലിയാർ നദീമുഖത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ബീച്ച് ലോകമെമ്പാടുമുള്ള പ്രശസ്തമായ ബീച്ച് ഡെസ്റ്റിനേഷനാണ്. പ്രകൃതിദത്തമായ കടലിന് മുകളിലുള്ള മനോഹരമായ ആകാശവും സ്വർണ്ണമണലിൻ്റെ നീണ്ട നീളവും ഉയരമുള്ള തെങ്ങുകളും കേരളത്തിലെ ഒരു മനോഹരമായ അവധിക്കാല കേന്ദ്രമായി മാറ്റുന്നു.
പിന്നെ ഈ ഒരു സൈഡിൽ ബോട്ടുണ്ട്, പിന്നെ വലിയ ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ബേപ്പൂർ ബീച്ചിൽ ഞാൻ ആദ്യമായിട്ട് വരുന്നതാ കേട്ടോ. സംഭവം കിടുവാന്ന്, ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്കിവിടെ രാത്രിയാണ് വരേണ്ടത് കേട്ടോ ശരിക്ക്.
ഇന്റർനാഷണൽ ബീച്ചാക്കി നവീകരിച്ചു കൊണ്ടിരിക്കുന്ന കോഴിക്കോട് ബീച്ചിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളങ്ങനെ ബീച്ചിൻ്റെ അകത്ത് കടന്നിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടാ. beypore beach അടിപൊളി, നല്ല വിശാലമായ സ്ഥലമാട്ടോ ഇവിടെ. അപ്പോൾ ടോയ്ലറ്റൊക്കെ ഉണ്ട്, അടിപൊളി. പിന്നെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ആൽമരമൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് എന്താ പറയാ ചെടിയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് അങ്ങോട്ടൊക്കെ. അപ്പൊ ഈ ഒരു ഭാഗത്ത് ഒരുപാട് ചെറിയ കടകളുണ്ട് കേട്ടോ, ഉപ്പിലിട്ടതൊക്കെ. അപ്പൊ ഇതിന്റെ നിലമൊക്കെ കരിങ്കല്ല് പാകിയിട്ടാണ്. അപ്പോൾ ഗൈസ്, beypore beach സൂപ്പറാട്ടാ, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ മെയിനായിട്ട് പറഞ്ഞാൽ ഉപ്പിലിട്ട സാധനങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ ഇതന്നെ ഇവിടുത്തെ വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇത് വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിയാട്ടാ ഈ കാണുന്നേ. അപ്പോ സൈഡിലൊക്കെ വിളക്ക് മാടുണ്ട്.
നീളം കൂടിയ പുളിമൂട്ടാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ഇതുവഴി കുറേ ദൂരം കടലിലേക്ക് നടക്കാൻ പറ്റുകയും ചെയ്യും.
Cruise boat, speed boat, shikara boat തുടങ്ങിയ പല ടൈപ്പിലുള്ള ബോട്ടുകളും ഇവിടെ ഉണ്ട് കേട്ടാ.
അപ്പോ ഇവിടെ വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാലേ അടിപൊളിയാണ് കേട്ടാ. അപ്പോ ചാലിയം ബീച്ച് ഇതാ ആ കാണുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മള് ജങ്കാർ വഴിയാണ് വന്നത്. ഇനി നിങ്ങൾക്ക് ഇവിടെ ബേപ്പൂര് വരുന്നുണ്ടെങ്കിൽ ബേപ്പൂര് ബീച്ചിൽ വന്നു കഴിഞ്ഞാല് വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാല് ഇവിടുന്ന് നേരെ ജങ്കാറിൽ അപ്പുറം അഞ്ച് രൂപയോ വേണ്ടു, അപ്പുറം പോയിട്ട് ചാലിയം ബീച്ചൊക്കെ കണ്ടിട്ട് വരാൻ കഴിയും കേട്ടാ. അപ്പോ രാത്രിയാകുമ്പോ ഇവിടുത്തെ വിളക്കുമാടൊക്കെ കത്തിത്തുടങ്ങും കേട്ടാ. കാണാൻ നല്ല ഭംഗിയായിരിക്കും. അങ്ങ് അറ്റം വരെയില്ലേ ഇതുപോലെ ഇരിക്കാനുള്ള മാർബിളിനെ കൊണ്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്കിതിന്റെ ഏറ്റവും എൻഡ് പോയി കഴിഞ്ഞാല് ഡോൾഫിനൊക്കെ തുള്ളുന്നത് കാണാൻ കഴിയുന്ന പറയുന്നത് കേട്ടാ. ഇപ്പൊ രാവിലെ വരുക. അപ്പൊ ഇതിന്റെ എൻട്രൻസ് നമുക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ ഇതിന്റെ ടോപ്പിലെത്താൻ. അപ്പൊ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഏകദേശം ഒരു രണ്ട് മണിയായി കേട്ടോ സമയം. ഓ വെയിലങ്ങനെ തോന്നുന്നില്ല, കാരണം ഇവിടെ നല്ല കാറ്റായതുകൊണ്ട്. അപ്പൊ കോഴിക്കോട് ടൂറിസം മേഖലയിൽ ഇടം നേടിയ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടം കോഴിക്കോട് തന്നെയാണ്. കാരണം ഒരു പ്രത്യേക സംഭവം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരെ ഡ്രസ്സിങ്ങും ഒക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും, വേറെ ലെവലാ. അതുപോലെ തന്നെ വൈകുന്നേരം കോഴിക്കോട് ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നൂല. ഏകദേശം ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ആൾക്കാരുണ്ടാവും. ഞാൻ ഒരു പ്രാവശ്യം ഇതേപോലെ പോയിട്ട് ഒരു പതിനൊന്ന് മണി വരെയൊക്കെ നിന്നിന്. അപ്പൊ നല്ല ആളാണ് ആ സമയത്തൊക്കെ. അപ്പൊ അങ്ങനെ നമ്മൾ ഇതിന്റെ എൻഡിലെത്തിയിരിക്കുകയാണ് കേട്ടോ.
ചാലിയാർ പുഴ അറബിക്കടലിൽ ചേരുന്ന ഭാഗത്തായിട്ടാണ് ബേപ്പൂർ സ്ഥിതി ചെയ്യുന്നത്.
അപ്പോ ബേപ്പൂർ ബീച്ചിൽ വന്നു കഴിഞ്ഞാല് നമുക്കിതാ ഈ ഒരു കടൽക്കരേന്റെ സൈഡൂട്ടാ ഒരുപാട് ദൂരം നടക്കാൻ കഴിയും കേട്ടാ. അപ്പൊ ഇവിടെ ഒരുപാട് പക്ഷികളുണ്ട് കേട്ടാ. അതുപോലെ തന്നെ പലതരം കൊച്ച.
ഉണ്ടോ? അപ്പൊ നമുക്ക് ഈ ഒരു കൊടിമരത്തിന്റെ അടുത്തം വരെയാണ് ഇതിന്റെ എൻഡ് വരുന്നത് കേട്ടാ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ ബൈ ബൈ.